നമസ്കാരം, Pravasi Malayali വാർത്തയിലേക്ക് എല്ലാ പ്രിയ പ്രവാസികൾക്കും സ്വാഗതം. പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമായാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. പ്രധാനമായും മലയാളിയായിട്ടുള്ള പ്രവാസിക്കുണ്ടായ ഏറ്റവും വലിയ ദുരൂഹത ദുരന്തമായിട്ടുള്ളൊരു സംഭവം, മലയാളി യുവതിയാണ് അകപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുവൈത്തിൽ നിന്നുള്ള മലയാളി യുവതി വീട്ടുതടങ്കലിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിന് ഒരു വീഡിയോ സന്ദേശം ലഭിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കിന്ന് സംസാരിക്കാം. സത്യത്തിൽ ഈ ഒരു വിഷയത്തിൽ സത്യാവസ്ഥ എന്താണെന്നാണല്ലോ നമുക്ക് ആദ്യം അറിയേണ്ടത്. തീർച്ചയായിട്ടും കുവൈത്തിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു വീട്ടമ്മ ഒരു കള്ളക്കഥ മെനഞ്ഞ് ഭർത്താവിലേക്ക് അയക്കാനായി ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിരവധി അനവധി കാര്യങ്ങളാണ് ഇത്തരത്തിൽ വരുന്നത്. അതായത് വീട്ടുതടങ്കലിൽ പെടുന്നത്, ഗദാമ പോലെയുള്ള സംഭവ വികാസങ്ങൾ ഇപ്പോഴും ഉണ്ടെന്ന് പറയുന്നു. മറ്റ് വിശദീകരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്.
ഇതിൽ ഇപ്പം പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസം ഈ കോഴിക്കോട് സ്വദേശി കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ഭർത്താവിൻ്റെ ഫോണിലേക്ക് വന്ന ഒരു വീഡിയോ സന്ദേശമാണ് ഇപ്പോൾ ഇത് വാർത്തയാവാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഈ ഹസീന എന്ന് പറയുന്ന ഒരു പെൺ, ഒരു സ്ത്രീ, അവരവരുടെ ഭർത്താവിന് ഒരു വീഡിയോ സന്ദേശം നൽകുകയാണ്. അവിടെ ജോലിക്ക് വേണ്ടി പോയ ഒരാളാണ്. പക്ഷേ അവരവിടെ ജോലിയല്ല ചെയ്യുന്നത്, അടിമപ്പണിയാണ് ചെയ്യുന്നത്. അവരെ ഒരു വീട്ടിൽ വീട്ടു തടങ്കലിൽ പാർപ്പിച്ചുകൊണ്ട് അവർക്കിഷ്ടമില്ലാത്ത പല ജോലികളും അവരെ കൊണ്ട് ചെയ്യിക്കുന്നു. നഴ്സിംഗ് ജോലിക്ക് വേണ്ടി പോയതാണെങ്കിലും മറ്റു പല ജോലികളുമാണ് അവരെ അവിടെ നിന്ന് ചെയ്യിക്കുന്നത്. അത് മാത്രമല്ല, അവർക്ക് ആ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റുന്നില്ല. ഇനി അഥവാ ഞാൻ മരണപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നെങ്കിൽ, അല്ലെങ്കിൽ എന്നെക്കുറിച്ചൊരു വിവരം ലഭിച്ചില്ല എങ്കിൽ ഈ ഇവിടെയുള്ള ആളുകളാണ് അതിൻ്റെ ഉത്തരവാദി. ഞാൻ മരണപ്പെട്ടു, ഇവരെന്നെ ചൂഷണം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് മരണപ്പെട്ടതെന്നൊക്കെയാണ് ഈ വീഡിയോ സന്ദേശത്തിൽ അവർ പറയുന്നത്. അപ്പം ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിൽ തട്ടിപ്പ് എന്നുള്ളൊരു കാര്യം തന്നെയാണ് വരുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മലയാളികളെ പറ്റിക്കുന്നത് മലയാളികൾ തന്നെയാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ഈ ഒരു യുവതിയുടെ കേസിലും സംഭവിച്ചത് സമാനമായിട്ടുള്ള കാര്യമാണ്. അതായത് മലയാളികളായിട്ടുള്ള രണ്ട് മൂന്ന് ആളുകൾ ചേർന്നുകൊണ്ടാണ് ഈ ഹസീന എന്ന് പറയുന്ന സ്ത്രീയെ പറ്റിച്ചിരിക്കുന്നത്. അവർക്ക് നല്ല ജോലി അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ശമ്പളമൊക്കെ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിടുകയാണ്, അവിടെ അവിടെ എത്തിക്കുകയാണ്. പക്ഷേ പല ഏജന്റുമാരും ഇത്തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള പൈസയൊക്കെ നേടിയെടുത്തതിന് ശേഷം ഈ ആളുകളെ ഒരു സ്ഥലത്തെത്തിച്ച് അവിടെ ഇട്ടിട്ട് പിന്നെ ഒരു ഉത്തരവാദിത്തമോ അല്ലെങ്കിൽ അവരുടെ അവർ ഓക്കെ ആണോ എന്ന് പോലും അറിയാൻ ശ്രമിക്കാത്ത രീതിയിലാണ് പല ഏജന്റുമാരും പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ കേസിൽ സംഭവിച്ചത്.
അതെ.
ഇവരെ അവിടെ എത്തിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ എത്തിച്ചതിന് ശേഷം അവരെന്ത് ചെയ്യുന്നു എന്നതറിയില്ല. അവർ ഇത്തരമൊരു വീഡിയോ സന്ദേശം പുറത്തു വിട്ടിട്ട് പോലും ഇവരെ എത്തിച്ചിട്ടുള്ള തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള ജിജി, കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ഖാലിദ്, ഇടുക്കി കട്ടപ്പന സ്വദേശിയായിട്ടുള്ള ബിൻസി, ഇവർ മൂന്ന് പേരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചൊരു വിവരങ്ങൾ എന്താണ് അവർക്ക് അവിടെ സംഭവിക്കുന്നത്, അവർ ഈ പറയുന്നത് ഫേക്കാണ് അല്ലെങ്കിൽ കള്ളമാണ് എങ്കിൽ അത് കള്ളമാണ് എന്ന് പറയാൻ പോലും തയ്യാറായി രംഗത്തെത്തിയിട്ടില്ല എന്നുള്ളതാണ്.
ഇതിൽ കാസർഗോഡ് സ്വദേശിയായ ഖാലിദിന്റെ പേര് ഇതിനു മുൻപും കേട്ടിട്ടുണ്ട്. അതായത് ഈ തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള ഭാര്യയും ഭർത്താവും കുഞ്ഞുമായിട്ട് ദുബായിൽ കുവൈത്തിൽ പോയിരിക്കുകയാണ്. അവിടെ ദി ഹോട്ടലിൽ ഷെഫായി ജോലി ചെയ്യുന്ന അദ്ദേഹത്തിന്റെ വിസ കാലാവധി തീർന്നു. വിസ പുതുക്കാനായിട്ട് ഒരു മുപ്പത് ലക്ഷം രൂപ എന്തോ ഖാലിദിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ഖാലിദ് ആ പൈസയുമായി മുങ്ങുകയും ചെയ്തതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ വിസ അവിടെ നമുക്കറിയാം, നമുക്ക് അവിടെ നിൽക്കണമെങ്കിൽ വിസ പെർമിറ്റ് വേണം. ആ പെർമിറ്റ് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഭാര്യയും കുഞ്ഞും ഉള്ളതിനാൽ തന്നെ അദ്ദേഹം തിരിച്ച് നാട്ടിൽ വരാതെ അവിടെ തന്നെ മറ്റു ചില ഹോട്ടലുകളിൽ ഭക്ഷണം വെച്ച് നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. പിന്നാലെ അദ്ദേഹത്തിന്റെ പോലീസ് പിടിക്കുകയുണ്ടായി. നമുക്കറിയാം, അവിടെ വിദേശത്ത് നിൽക്കണമെങ്കിൽ കൃത്യമായ രേഖകൾ കാണിക്കണം.
ഉം, ഉം. ഉം.
കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട് കടത്തും, അത് തന്നെയാണ്.
ഉം.
അങ്ങനെ നാട് കടത്തുന്നതിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം നാട്ടിലേക്ക് വരികയും തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള ഭർത്താവ് നാട്ടിലേക്ക് വരികയും ഭാര്യയും ആ ഒന്നര വയസ്സുകാരനായ മകനും ഒറ്റപ്പെടുകയും ചെയ്തിരുന്നു.
ഉം.
പല പ്രവാസി സംഘടനകളുടെയും കാരുണ്യം കൊണ്ട് കഴിഞ്ഞ ദിവസമാണ് ഭാര്യയും ആ അമ്മയും കുഞ്ഞും നാട്ടിലേക്ക് തിരിച്ചെത്തിയത്.
ഉം.
ഇവിടെയും ഇതേ പേരുള്ള ഖാലിദ് എന്ന വ്യക്തിയാണ് വന്നിരിക്കുന്നത്. ഈ രണ്ട് ഖാലിദും ഒന്നാണോ എന്നറിയില്ല, അല്ലെങ്കിൽ രണ്ടും രണ്ടു പേരാണോ എന്നറിയില്ല.
ഉം.
ഇനിയിപ്പോൾ രണ്ടു പേരായിരുന്നാലും ശരി, പറ്റിക്കപ്പെടുകയാണ് ഇവിടെ മലയാളികളായിട്ടുള്ളവർ മലയാളികളുടെ കയ്യിൽ തന്നെ പറ്റിക്കപ്പെടുകയാണ്. പണ്ട് നമുക്കറിയാം, അറബികളുടെ അല്ലെങ്കിൽ പ്രവാസികളുടെ ജീവിതത്തെ ഒപ്പിവെച്ചിരിക്കുന്ന പല സിനിമകളും നമ്മുടെ മലയാളത്തിൽ വന്നിട്ടുണ്ട്. അറബിക്കഥ എന്ന് പറയുന്ന സിനിമയിൽ പറയുന്നു, ജയസൂര്യ ഒരു കഥാപാത്രം അനുഭവ അഭിനയിക്കുന്നുണ്ട്.
ഉം.
അതിനകത്ത് ഇങ്ങനെയാണ് പറ്റിച്ചിട്ട് പോകുന്ന ആൾക്കാരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നിരവധി ആളുകൾ പറ്റിക്കപ്പെട്ട് ഇന്നും അവിടെ കിടക്കുന്നുണ്ട് എന്നറിയാം. അതിൽ പ്രധാനമായും ഒരു പെൺകുട്ടിയാണ് അല്ലെങ്കിൽ വനിതയാണ്. ഒരു അറബിയുടെ വീട്ടിൽ അല്ലെങ്കിൽ പ്രവാസിയായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് അവിടെ എത്രത്തോളം പിടിച്ചു നിൽക്കാമെന്ന് കഴിയില്ല.
ഉം.
ഒരുപക്ഷെ ദയനീയതയുടെ അങ്ങേയറ്റത്തെ അവസ്ഥയിൽ നിന്നായിരിക്കാം വീഡിയോ കോളിൽ വരുന്നത്. പക്ഷെ എനിക്ക് നോക്കുമ്പോൾ അത് അധികം ആരും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
ഒരൊറ്റ മാധ്യമത്തിൽ മാത്രമാണ് വരുന്നത്, ഒരു വാർത്തയിൽ മാത്രം വരുന്നു, കൊടുത്തു,
ഒരു വാർത്ത ഒരു വാർത്ത ഉം, അറിഞ്ഞ സ്ഥിതിക്ക് ഒരു വാർത്ത എന്നുള്ള രീതിയിൽ ഒരു വെബ്സൈറ്റിൽ കൊടുക്കുന്ന ഒരു വാർത്ത മാത്രമായിട്ട് ഇത് ഒതുക്കി കളഞ്ഞു.
ഇത് ഒതുങ്ങിയിരിക്കുന്നു.
പക്ഷേ നമ്മൾ ഈ രാജ്യം ഒന്നടങ്കം ഏഹ്, ചർച്ച ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്, നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു യുവതി.
അതെ,
ആ ഒരു യുവതി അവിടെ ഏഹ്, ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നത്, അല്ലെങ്കിൽ മരിക്കുമോ, അല്ലെങ്കിൽ ഏഹ്, ഏഹ്, തൂക്കുകയറൊക്കെ വിധിച്ചിരിക്കുകയാണ്. അപ്പം ആ, കൊല പിന്നെ ആ കുട്ടിയെ കൊല്ലാനുള്ള തീരുമാനമൊക്കെ ആയെന്നൊക്കെ പറഞ്ഞിട്ട് സന്ദേശങ്ങളൊക്കെ പുറത്തു വന്നപ്പം ആ, രാജ്യം ഇടപെട്ടില്ല, അധികൃതർ ഇടപെട്ടില്ല, ഏഹ്, ഇട- എത്രയും പെട്ടെന്ന് ഇത് നടപടി ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി സംസാരിച്ച ഒരുപാട് ആളുകളുണ്ട്. നിമിഷപ്രിയയ്ക്കും സംഭവിച്ചത് സമാന ഏഹ്, രീതിയിലുള്ള കാര്യമാണ്. അതായത് ആ, അവിടെയുള്ള ഒരാളെ വിശ്വസിക്കുന്നു, അവിടുന്ന് പറ്റിക്കപ്പെടുന്നു. പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിലാണ് ആ, അവിടെയുള്ള ആ, സ്- ആ, സ്വദേശിനെ ആ, ആ, തലാഖിനെ തലയ്ക്ക് പരിക്കേൽപ്പിച്ച് കൊ- കൊല്ലേണ്ടി വന്നത്.
തലാൽ.
അതായത് നിമിഷപ്രിയയെ ഒരു കൊലപാതകിയാക്കിയത് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള ഒരു മനോഭാവമാണ്.
പക്ഷെ അതിലിപ്പോഴും നിമിഷപ്രിയയുടെ കുടുംബം പറയുന്നത് നിമിഷപ്രിയ അത്തരത്തിൽ കൊലപാതകം നടത്തിയിട്ടില്ല എന്ന് തന്നെയാണ്.
ആ ഒരു മനോഭാവം അല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. ഈ പറഞ്ഞതുപോലെ ആ, ഒരുപാട് കാലം ഇനി വേറെ ഒരു രക്ഷയില്ല, മരണം മാത്രം മുന്നിൽ കണ്ടു നിൽക്കുന്ന ഒരാൾക്ക് ഒരുപക്ഷെ കൂടെ നിൽക്കുന്ന ആളെ കൊന്നിട്ടെങ്കിലും രക്ഷപ്പെടാമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ തെറ്റ് പറയാൻ പറ്റില്ല.
അതെ,
സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യനല്ല, ഏതൊരു ജീവികളാണെങ്കിലും. ഇപ്പം ഒരു ഉദാഹരണം എടുത്തു നോക്കി, ഏതെങ്കിലും രണ്ട് ജീവികൾ നമ്മൾ ഒരു ആ, മുറിയിലോ അല്ലെങ്കിൽ ഒരു ഇതിൽ അടച്ചിടുകയാണ്, വർഷങ്ങളോളം അടച്ചിട്ട് അവസാനം ഭക്ഷണങ്ങളൊന്നും കൊടുക്കുന്നില്ല.
അവസാനം ജീവൻ നിലനിർത്താൻ ആരാണോ ഓപ്പോസിറ്റ് നിൽക്കുന്ന അവരെ കൊല്ലും, കൊന്ന് അവരെ ഭക്ഷണം അങ്ങനെയൊക്കെ ആക്കും. അങ്ങനെ ഒറ്റപ്പെട്ടു പോയ പല സിനിമകളും പുറത്തു വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ.
ഈ പറയുന്ന ആട് ജീവിതത്തിൽ കാണുന്ന കാര്യം എന്താണ്? ജോലി ഒരാള്, അതും വളരെ അടുത്ത് പരിചയമുള്ള ഒരു വ്യക്തി ജോലി ഉറപ്പിച്ച് നൽകുന്നു, ഇല്ലാത്ത പൈസ എടുത്ത് അവര് പ്രവാസത്തേക്ക് പോകുന്നു, പ്രവാസ ലോകം ഒക്കെ സ്വപ്നം കണ്ടു പോയി. പക്ഷേ ആടുജീവിതത്തിലെ ബെന്യാമിൻ എന്ന് പറയുന്ന ഒരു കഥാകൃത്ത് അദ്ദേഹം കാണിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു രീതി തന്നെ കാണുമ്പോൾ നമുക്ക് ഭയം തോന്നും. അപ്പം അത് അനുഭവിക്കുന്നുണ്ട കാര്യം എന്താന്ന് എന്താന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നിരവധി ആളുകളെ പറ്റിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ നിമിഷപ്രിയയുടെ പോലെ തന്നെയുള്ള സാഹചര്യം ഒരുപക്ഷെ ഈ പറയുന്ന യുവതിയുടെ കാര്യത്തിലും സംഭവിച്ചേക്കാം. കാരണം അവർ തന്നെ പറയുന്നുണ്ട്, എനിക്കിവിടെ ഇനിയുള്ളത് മരണം മാത്രമാണ്, ഞാനിനി നാട്ടിലേക്കോ അല്ലെങ്കിൽ എന്തിന് വീട്ടിന് പുറത്തു പോലും വരാത്തൊരു സാഹചര്യമാണ്, പുറത്തു വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പം ഒരുപക്ഷെ അവർക്ക് ഇനി അങ്ങനെ ചിന്തിച്ചാൽ, അതായത് ഇനി ഇവരെ കൊന്നു കഴിഞ്ഞ ഈ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ മറ്റ് യു എ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഏതെങ്കിലും സ്ഥലത്ത് പ്രവാസികൾ പെട്ട് കഴിഞ്ഞാൽ അവരെ രക്ഷപ്പെടുത്താനുള്ള ഒരു അതോറിറ്റി നമ്മുടെ ആ ഒരു പ്രദേശത്തില്ല. ഇന്ത്യൻ എംബസി ഇല്ലേ എന്നുള്ളൊരു ചോദ്യം പൊതുവെ വരും. പക്ഷേ ഈ ഇന്ത്യൻ എംബസി ആ ആ ഉണ്ട്, പക്ഷേ ഇവർക്കൊക്കെ ചെയ്യാനൊരു ലിമിറ്റ് ഉണ്ട്.
നോർക്ക റിക്രൂട്ട് അടക്കം റൂട്ട്സ് അടക്കം ഇത് ഹെൽപ്പ് ചെയ്യാൻ ചോദിക്കുന്നുണ്ട്.
ഈ അകപ്പെട്ടിട്ടുള്ള ആള് ഓഫീസിലെത്തണം.
എത്തണം
ഈ ഓഫീസിലെത്തിക്കഴിഞ്ഞാലേ ഇവരെ രക്ഷപ്പെടുത്താനോ നാട്ടിലേക്ക് എത്തിക്കാനുള്ള നിയമം അവരുടെ കയ്യിലുള്ളൂ.
അവർക്കുള്ളൂ.
അപ്പോൾ ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത ഹസീനയൊക്കെ എന്ത് ചെയ്യും?
വീട് തടങ്കലിൽ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് പുറത്തിറങ്ങുക എന്നുള്ള ചോദ്യം
ഉം ആ അതാ അതാണ് ഏറ്റവും വലിയ പ്രവാസികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. അവർക്ക് ആ വീടിന് വെളിയിൽ ഇറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അവർ ആ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങാൻ വേണ്ടി ഒരു കൊലപാതകം തന്നെ നടത്തി കഴിഞ്ഞാലായിരിക്കും ഒരുപക്ഷെ വാർത്തകളിൽ പോലും ഈ ഒരു വിഷയം പ്രാധാന്യത്തോടെ വരികയുള്ളൂ.
വരികയുള്ളൂ.
അപ്പോൾ പറയും, വിമർശിക്കുന്നവരൊക്കെ പറയും, ആ ഒരു ഒരാളെ കൊന്നതുകൊണ്ടല്ലേ, തെറ്റായല്ലേ എന്നുള്ള രീതിയിൽ. ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ സന്ദേശം പുറത്തു വരുമ്പോൾ അത് ശരിയോ തെറ്റോ അവരെവിടെയാണ് ഉള്ളത് എന്ന് അന്വേഷിക്കേണ്ട ഒരു കടമയുണ്ട്. അത് കേരളത്തിന്റെ സർക്കാരിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും എന്തായാലും ഈ ഒരു വിഷയം നിസാരമായിട്ട് കാണാൻ പറ്റില്ല. കാരണം ഇന്ന് രാവിലെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇന്ത്യൻ എംബസിയിലേക്ക് ഒമ്പതോളം സ്ത്രീകളാണ് എത്തിയത്. എന്താ സമാന രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ, ജോ വീട്ടു തടങ്കലല്ല, ജോലി വാഗ്ദാനം ചെയ്ത് പറ്റിച്ചു, അവിടുന്ന് കുടുങ്ങിക്കഴിഞ്ഞാൽ അറിയാലോ, ആ പ്രവാസ ലോകത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് തിരിച്ചു വരണമെങ്കിൽ ഇത് ഇത്തരത്തിൽ ആരെങ്കിലുമൊക്കെ ഇടപെട്ടാൽ മാത്രമേ നടക്കുള്ളൂ.
വീട്ടു തടങ്കലിൽ നിന്നാണ്. ഉം എങ്ങനെയെങ്കിലും വീട്ടിലെ നാട്ടിലേക്ക് എത്തണം.
അപ്പോൾ അവരെങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട് അവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒമ്പത് സ്ത്രീകളെയാണ് ഇന്നലെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പറഞ്ഞു, അതായത് രക്ഷപ്പെടുത്തി നാട്ടിലേക്ക് എത്തിയത്. ഏകദേശം ആന്ധ്രാപ്രദേശ് അങ്ങനെയുള്ള പല സ്ഥലത്തു നിന്നുള്ള ആളുകളാണ് വന്നത് എന്ന് പറയുന്നു. അപ്പോൾ ഒമ്പത് സ്ത്രീകൾ ഇത്തരത്തിൽ രക്ഷപ്പെട്ടു എങ്കിൽ ഒൻപതിനായിരത്തോളം സ്ത്രീകൾ ഇത്തരത്തിൽ പെട്ട് കിടക്കുന്നുണ്ടാകും എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇതിലൊക്കെ പ്രധാനമായിട്ടും പറയാനുള്ളത് ജോലി തട്ടിപ്പ്. ഇത് പ്രധാനമായിട്ടും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഏറ്റവും കൂടുതൽ പീക്കിൽ നിൽക്കുന്ന ഒരു സമയമാണല്ലോ.
സജീവമായിരിക്കുന്നത്
അതുകൊണ്ട് തന്നെ പലരും ഈ ആഡ് മുഖേന ഇങ്ങനെ പറയും, നിങ്ങൾക്ക് നിങ്ങൾ സ്വപ്നം കാണുന്ന ജോലിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ ചെയ്യുന്ന പത്ത് രൂപ കിട്ടുന്ന ജോലി അവിടെ പോയാൽ നിങ്ങൾക്ക് ഒരു ലക്ഷം കിട്ടും, അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് പോകാനുള്ള അവസരങ്ങൾ സുരക്ഷയൊക്കെ ഞാൻ ഒരുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല പോസ്റ്റുകളും വീഡിയോസും ഒക്കെയാണ് സോഷ്യൽ മീഡിയയിൽ മൊത്തം കറങ്ങി നടക്കുന്നത്. പ്രത്യേകിച്ച് മുഖം കാണിച്ചൊക്കെ ഒരാൾ ആഡ് ചെയ്യുമ്പോൾ അതിൽ ആളുകൾ വിശ്വസിക്കും എന്നുള്ളതാണ്.
വിശ്വസിക്കും. പ്രധാനമായും നമ്മൾ കാണുന്ന വ്യക്തി അവന്റെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും മോശം അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എങ്ങനെയെങ്കിലും ഇല്ലാത്ത പൈസയ്ക്ക് ആരുടെയെങ്കിലും കയ്യിൽ കടം മേടിച്ചെങ്കിലും നമുക്ക് അതിൽ ആ ഒരു വിസ നേടിയെടുക്കണം, അവിടെ പോയി രക്ഷപ്പെടണം, ജീവിതം പച്ച പിടിക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടി പോകുന്നവർക്കാണ് ഏറ്റവും വലിയ ചതി ഇവിടെ പെടുന്നത് എന്നുള്ളതാണ്.
ഉം. ഉം, ഉം. ഉം. ഉം.
അങ്ങനെ എത്രയോ പേർക്കാണ് ഇവിടെ ചതിയിൽ അകപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. നമ്മൾ പലരും പറയുന്നുണ്ട് സംസ്ഥാന സർക്കാരിൻ്റെയൊക്കെ തന്നെ അഭിമാനം ആണ് പ്രവാസികൾ.
ഉം.
പ്രവാസികൾ ചോര നീരാക്കുന്ന പൈസ തന്നെയാണ് നമ്മുടെ നിലനിൽപ്പിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ആരും ആരും കാണാതെ പോയി കഴിഞ്ഞാൽ എവിടെയാണ് ചെന്ന് അവസാനിക്കുക? പല പല കാര്യങ്ങളിലും പ്രവാസികൾ അനുഭവപ്പെടു അനുഭവിക്കുന്ന ദുഃഖത്തിലും ദുരിതത്തിലും ആയിക്കോട്ടെ, പ്രവാസ ലോകം തന്നെ പ്രവാസികളാണ് രക്ഷിക്കുന്നത്, മലയാളികളായിട്ടുള്ള പ്രവാസ സംഘടനകളാണ് രക്ഷിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന നീക്കങ്ങൾ വളരെ കുറവാണ് എന്ന് വേണം പറയാനായിട്ട്.
ഉം.
പക്ഷെ അപ്പോഴും ഈ പറഞ്ഞതുപോലെ തന്നെ നിമിഷപ്രിയയൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അതുപോലെ തന്നെ പുറത്തു വരാൻ കഴിയാത്ത നിരവധി അനവധി ആളുകൾ ഇപ്പോഴും അവിടെയുണ്ട്. അവരൊക്കെ തന്നെ പുറത്തു വരേണ്ടതുണ്ട്. കാരണം ജീവിക്കണം. ചിലർ പലരും പറയുന്നത് ആ ഭർത്താവിനെ മക്കളെയൊക്കെ കളഞ്ഞിട്ട് പൈസയ്ക്ക് പിന്നാലെ പായുന്നതല്ലേ, അവളോട് കിടക്കട്ടെ എന്നൊക്കെ പറയുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഉണ്ടാകാം.
ഉം. ഉം. ഉം.
പക്ഷെ അങ്ങനെയല്ല, ജീവിതം പച്ച പിടിക്കാനായിട്ട് അല്ലെങ്കിൽ രക്ഷിക്കണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും തൻ്റെ കുടുംബത്തെ തൻ്റെ അതെ തൻ്റെ കഴിവ് കൊണ്ട് കരകയറ്റണം എന്ന് മാത്രം വിശ്വസിച്ച് അങ്ങനെ അതിൽ മാത്രം ഉറച്ച് നിന്ന് വരുന്നവരാണ്.
കരകയറ്റണം.
പക്ഷെ അവരുടെ ജീവിതമൊക്കെ തന്നെ സ്വന്തം മലയാളികൾ തന്നെ ഇത്തരത്തിൽ തട്ടിപ്പിനിരയാക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും കൂടുതൽ വേദനയോടെ കേൾക്കേണ്ടി വരുന്നത്.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതാണ് ഇപ്പം കുവൈറ്റിന്റെ കാര്യം മാത്രമല്ല, നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് തന്നെ ഒരു ആള് മരണപ്പെട്ട ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നല്ലോ.
ഉം.
അദ്ദേഹം എന്താണ് ഈ പറയുന്നത് പോലെ ജോലി വാഗ്ദാനം ചെയ്തു, അതിൽ വിശ്വസിച്ചു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ അളിയനും കൂടെയാണ് പോകുന്നത്. പക്ഷേ അവിടെ അതിർത്തി കടക്കാനുള്ള ശ്രമത്തിനിടയിൽ വെടിയേറ്റ് മരിക്കുന്ന ഒരു രീതിയിലാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. അതും ഈ പറയുന്നത് പോലെ നമുക്ക് ചുറ്റിലും അല്ലെങ്കിൽ നമുക്ക് അടുത്ത് നിൽക്കുന്ന ആളുകളാണ് ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കുന്നത് എന്നുള്ളതാണ്. അന്ന് ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ പോയ സമയത്ത് നമ്മൾ അവരെടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് പ്രതികരിക്കാൻ സംസാരിക്കാൻ പറ്റുമോ, എന്താണ് സംഭവിച്ചതെന്ന്. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെ സംസാരിക്കാൻ ഇപ്പോൾ എന്തായാലും പറ്റില്ല, ജോലി തട്ടിപ്പൊന്നുമല്ല, എന്തോ ഞങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ട് പോയതാണ്. പക്ഷേ ഞങ്ങളിപ്പോൾ സംസാരിച്ചു കഴിഞ്ഞാൽ തൻ്റെ സുഹൃത്തൊക്കെയാണ് തനിക്ക് ഇതിനു വേണ്ടി സഹായിച്ചത്, തന്നെ നാട് കടത്ത പ്രവാസത്തേക്ക് പോവാൻ ജോലിക്ക് തരപ്പെടുത്തി തരാൻ സഹായിച്ചത് സുഹൃത്താണ്. അപ്പോൾ സുഹൃത്തിനൊരു പ്രശ്നം വരണ്ടല്ലോ, അതുകൊണ്ട് പ്രതികരിക്കുന്നില്ല. ഇത് തന്നെയാണ് ഇവരൊക്കെ വളർത്തുന്നത് എന്നുള്ളത്. പിന്നീട് ആ കേസൊക്കെ തെളിഞ്ഞു, കുറച്ചു കാലത്തിന് ശേഷം തെളിഞ്ഞു. പക്ഷെ എങ്കിൽ പോലും ആ ആ ഒരു സ്റ്റേറ്റ്മെന്റ് വളരെ ഗുരുതരമാണ്.
അതെ,
കാരണം എന്ന് വെച്ചാൽ പലരുടെയും പേടിയും ഈ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പലരും ഇങ്ങനെ വളരുന്നതെന്ന്. ഇപ്പോൾ പല പ്രൊഡക്റ്റും ഉണ്ടല്ലോ, ഈ പല പ്രൊഡക്റ്റും അതിനൊരുപാട് ഡീമെറിറ്റ്സ് ഉണ്ടാവും. പക്ഷേ ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും അപകടം അല്ലെങ്കിൽ എന്തെങ്കിലും അബദ്ധം പറ്റി അത് തനിക്ക്, ഇപ്പം ഒരു ഫേസ് ക്രീമിൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കുക. ഒരു ഫേസ് ക്രീം വാങ്ങി നമ്മൾ തേച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ആ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ കിട്ടിയില്ല, അതിന് മറിച്ച് നമുക്ക് ഒരുപാട് അലർജിയൊക്കെ ഉണ്ടായെന്ന് വെച്ചോ. അപ്പം അത് തുറന്നു പറയാൻ ആളുകൾക്ക് മടിയാണ്. ഓ, ഞാൻ പറ്റിക്കപ്പെട്ടു എന്ന് മറ്റുള്ളവരെ കാണിക്കേണ്ട, അതൊരു പക്ഷെ നാണക്കേടാണ് എന്ന് കരുതിയിട്ട് അനുഭവിച്ച തെറ്റ് അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുള്ള ആ യഥാർത്ഥ സത്യം മറച്ചു വെക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ പറ്റിക്കപ്പെടുകയാണെങ്കിൽ അത് മറച്ചു വെക്കാൻ ഇവിടെ മലയാളികൾ ഉള്ളിടത്തോളം കാലം പറ്റിക്കാനും മലയാളികൾ ഉണ്ടാകും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. പക്ഷേ ഇവിടെ ഇപ്പോൾ മറച്ചു വെക്കുന്നില്ല. തനിക്കുണ്ടായ അനുഭവം തന്റെ ഭർത്താവിലേക്ക് എത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഭർത്താവ് കുറച്ചുകൂടി മാധ്യമങ്ങൾക്ക് മുന്നിൽ വരേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
ഉം.
ഒരുപക്ഷെ ഞങ്ങളെ തന്നെ ബന്ധപ്പെട്ടാൽ ഞങ്ങൾക്ക് കഴിയുന്ന വിധം സഹായിക്കാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം മറ്റൊരു പെൺകുട്ടിയും ഇങ്ങനെ ഒരു അനുഭവമാണ് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഒരുപക്ഷെ ഇനി ഈ പറയുന്ന പോലെ തന്നെ വീഡിയോ സന്ദേശം വഴി ഭർത്താവിനെ അറിയിക്കുകയും നീക്കങ്ങൾ നടക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവന് പോലും നമുക്ക് ഭീഷണിയാണെന്ന് പറയേണ്ടി വരും.
ഇപ്പം മൊബൈൽ ഫോണെങ്കിലും കയ്യിലുണ്ട് എന്ന് പറയാം.
ഉണ്ട്,
പക്ഷേ ഈ ഒരു വീഡിയോ സന്ദേശം പുറത്തു വന്നെന്നോ നമ്മൾ അറിഞ്ഞു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരെ അവ ആ ഫോണ് തന്നെ വാങ്ങി വെച്ചേക്കും. പിന്നെ കോണ്ടാക്ട് ചെയ്യാൻ പോലും ഒരു വഴിയും ഇല്ലാത്തൊരവസ്ഥയായിരിക്കും.
വാങ്ങി വെക്കില്ല,
അതുകൊണ്ട് എന്താണ് സംഭവിച്ചത് എന്നത് അന്വേഷിക്കാൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ ഒന്നടങ്കം ഉത്തരവാദികളാണ്.
തയ്യാറാണ്.
ഇനി അഥവാ ഇവിടുത്തെ സർക്കാരും ഉദ്യോഗസ്ഥരും ഒന്നും അതിന് നടപടി എടുക്കുന്നില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹസീനയുടെ വീട്ടുകാർ സ്വമേധയാ ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരികയാണ്. നമ്മൾ നാളെ അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്നതായിരിക്കും. അതുവരേക്കും നമസ്കാരം.